കോട്ടയത്ത് കുര്യനാട് എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. പിന്നെ ഞാൻ ഗവൺമെൻറ് സർവീസിൽ നിന്ന് റിട്ടയർ ആയതാണ്. എനിക്ക് അറുപത്തിമൂന്ന് വയസ്സായി. പിന്നെ എൻ്റെ മക്കൾ രണ്ട് പേരാണ്. അവർ ആരോഗ്യ മേഖലയിൽ വർക്ക് ചെയ്യുന്നു. അപ്പോൾ എനിക്കൊരു പതിനെട്ട് വർഷമായിട്ട് ഷുഗറായിരുന്നു. ആ ഷുഗറുണ്ട്, കിഡ്നി സ്റ്റോൺ എപ്പോഴും മാറി മാറി വരും. പിന്നെ ഫാറ്റി ലിവറുണ്ട്, പിന്നെ വാതം. അറുപത് വയസ്സൊക്കെ ആകുമ്പോൾ എന്തായാലും ഉറപ്പാകും വാതം. അതിനൊക്കെ നടക്കാനൊന്നും വയ്യാതെ ഇങ്ങനെ ഇരുന്നു. അപ്പം ഞാനൊരു നാല് ലക്ഷം രൂപയുടെ മരുന്നൊക്കെ കഴിച്ച് ഇരുന്ന് കഴിഞ്ഞപ്പം എനിക്ക് വേദന മാറുന്നില്ല. അപ്പോൾ ഞാൻ അലോപ്പതി ചെയ്തു, ഹോമിയോ ചെയ്തു, ആയുർവേദം ചെയ്തു. ഇവിടെയൊക്കെ ചെന്ന് പറയുന്നത് എനിക്കെൻ്റെ വേദന കുറയ്ക്കാൻ എന്തെങ്കിലും ഒരു മരുന്ന് തരണം എന്ന് പറയും. എന്നിട്ട് എല്ലാവിധ ടെസ്റ്റുകളും നടത്തി അവസാനം ഏറ്റവും ലാസ്റ്റ് ഞാൻ അമൃത ഹോസ്പിറ്റലിൽ പോയി സി ടി സ്കാൻ ചെയ്തു, എം ആർ ഐ ചെയ്തു. അവിടെ ചെയ്യാവുന്ന എല്ലാ ടെസ്റ്റും ചെയ്തിട്ട് ഒരു ഒന്നും അവർ കാണുന്നില്ല. അപ്പോൾ കാണുന്നില്ലാതെ വന്നപ്പോൾ മകൻ പറഞ്ഞു, അമ്മ ഇങ്ങനെ ഹോസ്പിറ്റൽ വഴി ഓടി ഓടി നടന്ന് കിട്ടുന്ന പൈസ മുഴുവൻ അവർക്ക് ഫ്ലാറ്റ് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കാതെ അമ്മ അറുപത് വയസ്സ് കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ജീവിതം അങ്ങ് തീരുന്നത് അമ്മ, അതുകൊണ്ട് ആ ഒരു മെൻറ്റാലിറ്റിയിലേക്ക് വരാൻ പറഞ്ഞിരിക്കുന്ന സമയത്ത് എൻ്റെ ഞാനെന്നാ വെറുതെ വീട്ടിലിരിക്കുക, അപ്പോൾ ഇച്ചിരി തയ്യൽ പഠിച്ചേക്കാന്നോർത്ത് ഒരു തയ്യൽ കടയിൽ പോയപ്പോൾ ആ പുള്ളിക്കാരുടെ കയ്യിൽ ഇങ്ങനെ ഒരു ബെൽറ്റ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചപ്പം പുള്ളിക്കാരി എന്നോട് പറഞ്ഞു, ചേച്ചി ഇത് ഈ ബൈറ്റോറിയത്തിൻ്റെ ഒരു ബെൽറ്റാണ്, ഞാൻ സ്ട്രോക്ക് വന്ന് തളർന്നു പോയതാണ്. അപ്പം ആറ് മാസമായിട്ട് ഞാൻ ചേട്ടൻ്റെ കയ്യെ പിടിച്ചാണ് ഹോസ്പിറ്റലിൽ പോയത്. ഇപ്പം രണ്ട് മാസമായപ്പം ഞാൻ വന്നിരുന്ന് തയ്ക്കുന്നുണ്ട്, എനിക്കെല്ലാം മാറിയെന്ന് പറഞ്ഞപ്പോൾ പിള്ളേരോട് പറഞ്ഞ പിള്ളേർ സമ്മതിക്കുകയില്ല. അപ്പം ഞാൻ അവരോട് പറഞ്ഞു ഇതിന് എത്ര രൂപ ആകുമെന്ന് ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞു ഇതിന് പതിനായിരം രൂപ ആകും ചേച്ചി എന്ന് പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു എനിക്കൊരു പ്രോഡക്റ്റ് വാങ്ങി തരാമോ? ഞാനപ്പോൾ ഡെമോ ഒന്നും കണ്ടില്ല. അപ്പം ഞാൻ ഓർത്ത് ഒരു നാല് ലക്ഷം രൂപയോളം മുടക്കി ഞാൻ ഒരു പതിനായിരം രൂപ കൂടെ പോയാൽ പോട്ടെന്ന് ഓർത്തോണ്ട് പൈസയും കൊടുത്ത് I D ഒക്കെ കൊടുത്ത് പ്രോഡക്റ്റ് വാങ്ങി വീട്ടിൽ കൊണ്ട് മകൻ്റെ അടുത്ത് കൊടുത്തേടാ, നീ ഏതായാലും ഞാനൊരു പ്രോഡക്റ്റ് വാങ്ങി. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു അമ്മയുടെ പൈസ അമ്മ ഇനി ഇതും കൂടെ പരീക്ഷിക്കാനുള്ളൂ, പരീക്ഷിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് എന്നാണെങ്കിലും ഞാനത് ഉപയോഗിച്ച് ഒരു നാല് ദിവസമായപ്പോഴത്തേക്ക് എൻ്റെ കാലെല്ലാം ഭയങ്കര നീരാ. അപ്പോൾ ആ നീരങ്ങ് പോയി. പിന്നെ ഒരു രണ്ട് മാസമൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ ഷുഗറിൻ്റെ ലെവല് നോക്കി. ഒരു രണ്ട് വർഷമായിട്ട് എനിക്ക് ഫാസ്റ്റിങ് പോലും ഇരുന്നൂറിന് മുകളിലാണ് ഷുഗർ ഇരിക്കുന്നത്. അപ്പോൾ ഇൻസുലിൻ എടുക്കാൻ പറഞ്ഞപ്പോൾ എൻ്റെ ഒരു കാല്, എനിക്ക് ഇരുപത്തൊന്ന് വയസ്സുള്ളപ്പോൾ അസ്ഥി ക്യാൻസർ വന്ന് മുട്ടിന് മുകളിൽ മുറിച്ച് കളഞ്ഞതായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്ത് ഇൻസുലിൻ എടുത്താൽ എവിടെയാണ് എടുക്കുന്നത്, എടുക്കാൻ സ്ഥലമില്ലാതെ ഡോക്ടറോട് പറഞ്ഞു ഇൻസുലിൻ എടുക്കണ്ട, ഞാൻ ഗുളിക തന്നെ കഴിച്ചോളാം എന്ന് പറഞ്ഞ്. രണ്ട് മാസമായപ്പോൾ ഞാൻ ഷുഗർ നോക്കിയപ്പോൾ എനിക്ക് തൊണ്ണൂറ്റഞ്ച് ഫാസ്റ്റിങ്ങേൽ. ആ അത് കഴിഞ്ഞിട്ട് പിന്നെ ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ ഇച്ചിരി നോർമലായില്ല. അന്നേരം അത് നോർമലാകുമെന്നോർത്തോണ്ട് ഞാനത് കഴിച്ച് അപ്പോൾ എനിക്ക് ഷുഗർ പോയി, പിന്നെ കിഡ്നി സ്റ്റോണിൻ്റെ വേദനയില്ല. എൻ്റെ വീട്ടിലേക്ക് കയറത്തില്ലായിരുന്നു. എന്നാന്ന് ചോദിച്ചാൽ ഈ വേദന കാരണം ഞാൻ കിഴി പിടിച്ചും കിഴി പിടിച്ചും കുഴമ്പും എനിക്കറിയത്തില്ല, മകനെ കൊണ്ട് വരട്ടിക്കും മരുമകളെ കൊണ്ട് വരട്ടിക്കും, ഇങ്ങനെയെല്ലാം ആയിട്ട് ഈ ബയോട്ടോറിയത്തിൻ്റെ പ്രോഡക്റ്റ് ഞാൻ ഉപയോഗിച്ചത് പിന്നെ ഇന്ന് വരെ ഒരു കുഴമ്പെന്ന് പറയുന്ന സാധനം ഞാൻ എടുത്തിട്ടില്ല. എൻ്റെ വേദന എൻ്റെ വേദനയെല്ലാം പോയി. എൻ്റെ മകൻ എന്നോട് പറഞ്ഞു, അമ്മ ഈ കാണുന്നതെല്ലാം വാങ്ങിച്ച് ഉപയോഗിക്കും, എന്നിട്ട് അമ്മയ്ക്ക് കുറവ് വരുവാണെങ്കിൽ ഞാനിത് വിശ്വസിക്കാമെന്ന് പറഞ്ഞു. എന്തായാലും മകന് കുഴപ്പം, മകന് വിശ്വാസമൊക്കെ വന്നു. എന്നാലും അവൻ്റെ ഈഗോ കാരണം അവനെ സമ്മതിക്കുകയില്ല ഈ പ്രോഡക്റ്റിനെ പറ്റി. പിന്നെ അങ്ങനെ എന്നാ വന്നാലും എനിക്ക് കുറവ് വന്നു. പിന്നെ എൻ്റെ മുടിയെല്ലാം പൊഴിഞ്ഞു പോയായിരുന്നു. ഇവിടെ എല്ലാം കഷണ്ടി തിരിഞ്ഞിരുന്നപ്പോൾ ഞാൻ കൊണ്ട് മുട്ടയടിച്ചു. എന്നാലും വെറുതെ വീട്ടിലിരിക്കുമല്ലേ എന്നോർത്തോണ്ട് ഇപ്പം ഈ ബൈറ്റോറിയത്തിൻ്റെ പ്രോഡക്റ്റ് വാങ്ങിച്ചപ്പോൾ എനിക്ക് ഇടതൂർന്നുള്ള മുടിയും വന്നു. എന്ന് ആരോഗ്യം എനിക്കറിയത്തില്ല, ഞാനിപ്പോൾ അങ്ങ് പഴയ ആരോഗ്യത്തിലേക്ക് തിരിച്ചു വന്നു. എൻ്റെ എനിക്കൊരു സ്റ്റെപ്പ് ഇറങ്ങത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഞാൻ ബസ്സിലൊക്കെ കയറുവാണെങ്കിൽ ഒരു കാലം കൊണ്ട് ചാടി ഇറങ്ങിക്കൊണ്ടിരുന്ന, ഇപ്പോൾ എനിക്കൊരു കുഴപ്പം.